Modi സർക്കാരിന്റെ അവസാന ബജറ്റ് ജനതാൽപര്യം മുൻനിർത്തിയുള്ളതല്ല എന്നും കേരളത്തിന് നിരാശയാണെന്നും സംസ്ഥാന ധനമന്ത്രി KN Balagopal. Budget ജനങ്ങൾക്ക് വേണ്ടിയല്ല, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് കോൺഗ്രസ്. രാമക്ഷേത്രമുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളെ വേണ്ട എന്ന ആത്മവിശ്വാസമാണ് ബജറ്റിന് പിന്നിലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തി. എന്നാൽ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കാണ് ബജറ്റിന്റെ ഊന്നലെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച്, ജോലി സാധ്യതയെ സംബന്ധിച്ച്, എക്കണോമിയെ സംബന്ധിച്ചൊക്കെ ഇത് അത്ര സന്തോഷകരമല്ല, കൂടുതൽ ഗുണമുണ്ടാക്കുന്നതല്ല. കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്. തൊഴിൽ പുതിയതില്ല, കാർഷിക മേഖലയ്ക്ക് പ്രത്യേക സഹായമില്ല. കേരളത്തെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ് നമുക്കിതിനെ സംബന്ധിച്ചുള്ള ആശങ്കയും അത് സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
വളരെ നിരാശാജനകവും സാധാരണക്കാരെയും അതോടൊപ്പം തന്നെ യുവാക്കളെയും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുൾപ്പെടെ ഉള്ളവരെയെല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൃഷിക്കാർക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഏതെങ്കിലും പദ്ധതികൾ പ്രഖ്യാപിച്ചതായിട്ട് കാണുന്നില്ല.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബജറ്റാണിത്. കാരണം കേരളം കടക്കണിയിൽ മുങ്ങി നിൽക്കുന്നു, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്.